ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. ഞാനിപ്പം ഇവിടെ ഒരു സംഭവം ഉണ്ടാക്കാൻ പോവുക. എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ആപ്പിള് അച്ചാറിടാൻ പോവുക. അപ്പോൾ അച്ചാറിടാനെ കൊണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും കട്ട് ചെയ്ത് വെച്ച് കറിവേപ്പില കഴുകി വെച്ചേക്കുന്നത് അതും കൂടെ എടുത്തിടണം. പിന്നെ ആപ്പിളും കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് വേണ്ടിയത് മസാലയൊക്കെ ഞാനെടുത്ത് വെക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആ ആപ്പിൾ അച്ചാറിട്ടാലോ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്, ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേ ഫുഡിന് വെച്ച് കൊടുക്കാൻ അച്ചാറില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ആപ്പിൾ ഇരിപ്പുണ്ട്, വെറുതെ കഴിക്കാതെ കേടാക്കി കളയുക. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് അച്ചാറിട്ടാലോ. അപ്പോൾ നമുക്ക് അച്ചാറിടാം. നല്ലെണ്ണയാണേ ഇത്. അച്ചാറിടാൻ നല്ലെണ്ണ വേണമല്ലോ. ഇതിൻ്റെ അടപ്പിളക്കാൻ പറ്റത്തില്ല, ഞെക്കി ഒഴിച്ചെങ്കിലേ പറ്റൂ. പക്ഷേ ഈ പച്ചാപ്പിള ഇടേണ്ടിയത് ശരിക്കും, പക്ഷേ പച്ച നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് ചുമന്ന ആപ്പിൾ ഇടുക. പക്ഷേ ഇതിന് പുളി കാണത്തില്ല, നമ്മളല്ലെങ്കിൽ വിനാഗിരി ഒഴിക്കണം. വിനാഗിരി എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ അതിനെന്ത് ചെയ്യുമെന്നറിയാവോ? എൻ്റെ ഐഡിയയാണേ, എൻ്റെ ഐഡിയയിൽ ഞാനൊരു സംഭവം ചെയ്യാൻ പോവാ. എണ്ണ ഇത് മതിയോ? ഞാനതിന് ദേ നാരങ്ങ കട്ട് ചെയ്ത് വെച്ചേക്ക്. ഇത് ഞാൻ പുഴുങ്ങിയതും വാട്ടിയതൊന്നുമില്ല. ഇപ്പം ഇതിൻ്റെ കൂടെ നമുക്കിട്ട് വാട്ടാം. അപ്പം നമുക്ക് കടുകിട്ട് കൊടുക്കാം. വറ്റലമുളക് ഇത് അന്നേരം നമുക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് നടക്കത്തില്ല. കറിവേപ്പില, അപ്പം നമുക്ക് ഇഞ്ചിയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളിയെല്ലാം കൂടെ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും വാടി കഴിയുമ്പോൾ നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നാരങ്ങായി ഇതിനകത്ത് കിടന്നൊന്ന് വാടണം, അല്ലെങ്കിൽ പച്ച ചുവയ്ക്ക്. പുളിക്ക് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. കാര്യം വിനാഗിരി ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഇപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ, പെട്ടെന്ന് ഇതൊന്ന് വാടി കിട്ടും. അപ്പോൾ ഇത് വാട്ടിയെടുക്കാം. ഇതിനെന്തൊക്കെയാണ് കട്ട് ചെയ്ത് വെച്ചതെന്ന് ഞാൻ കാണിച്ചല്ലോ. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. ഓക്കെ, സാധാരണ നമ്മൾ അച്ചാറിടാൻ നാരങ്ങായും മാങ്ങയൊക്കെ അച്ചാറിടാൻ ചേർക്കത്തില്ലേ, അത് തന്നെ. അപ്പോൾ ഇതൊന്ന് വാടും വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇഞ്ചി ഞാൻ കൊത്തി അരിഞ്ഞത് കൊണ്ട് അത് ചുമപ്പായി കേട്ടോ. വെളുത്തുള്ളി പിന്നെ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് അങ്ങനെ കിടക്കുന്നു. അപ്പം നമുക്ക് നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടണമല്ലോ. നാരങ്ങ ഒന്ന് വാടുന്ന സമയം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കാര്യം നാരങ്ങ പച്ച നാരങ്ങയല്ലേ, പച്ചച്ചവ വരും. വാട്ടാതെ നമ്മളെടുക്കുന്നത് കൊണ്ടേ പച്ചച്ചവ വരും. ഞാൻ ചെറുതായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അതിനാ ഇപ്പം എണ്ണയ്ക്കകത്തിട്ടൊന്ന് വാട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. 15 മിനിറ്റ് ആവുമോ? മഞ്ഞപ്പൊടി ഇട്ടു. ഉലുവാപ്പൊടി, മുളക് പൊടി ഇടാം.
ഇനി നമ്മുടെ കായം ഇവിടെ ഒരു സൈഡ് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പൊട്ടിച്ചത് വേറെ. കായപ്പൊടി ഇട്ടു. ഇച്ചിരി വെള്ളം വേണമായിരുന്നു. ഞാൻ ആ കെറ്റലിന്റെ മണ്ടയ്ക്കാണ് ഫോണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ഗ്രേവി ഒന്ന് ലൂസാക്കണം. അത് കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഫ്ലാസ്കിനകത്ത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതെടുക്കാം. എത്ര മിനിറ്റ്? 7 മിനിറ്റ്. എന്ത് പെട്ടെന്ന് സമയം പോകുന്നു നോക്കിക്കേ. ശകലം വെള്ളമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഈ ഗ്രേവി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണേ. അത് നന്നായിട്ട് തിളച്ച് പറ്റുമ്പോഴത്തേക്ക് നമുക്ക് ആപ്പിള് ഇട്ട് കൊടുക്കാം. ഞാൻ കാര്യം നമ്മുടെ ഈ ആപ്പിളിന് പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്തത്, നാരങ്ങ ഇട്ടതേ. വിനാഗിരി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതിയായിരുന്നു. സൂപ്പറാണ് ഗായ്സ്, സൂപ്പറാണ്. നമുക്കിനി നമ്മുടെ ആപ്പിൾ ഇട്ട് കൊടുക്കാവേ. ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ ചേർത്തേക്കുന്ന മസാല മുളക് പൊടി, കായപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയും നമ്മൾ ചേർത്തിട്ടുണ്ട്. പാത്രം കാണാൻ പറ്റുന്നില്ല, എന്തൊക്കെയാണ് നിങ്ങൾ ആഡ് ചെയ്യുന്നതെന്ന് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റാൻഡ് ഇല്ലാത്തതിന്റെ പേരിലാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ആപ്പിളിട്ട്, ആപ്പിൾ ഇനി ഇട്ട് കുക്ക് ചെയ്യണ്ട, ഇത് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് ഇറക്കാൻ നേരം ശകലം കായപ്പൊടിയും കൂടെ ഇടണം. ഞാനീ നോക്കുന്നത് എന്താണെന്നറിയാമോ, എത്ര മിനിറ്റായി എന്നുള്ളതായി നോക്കുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ആപ്പിള് വാങ്ങിച്ച് വെച്ച് കഴിക്കാതെ വെറുതെ നിങ്ങൾ വേസ്റ്റാക്കി കളയരുത്. ഞാൻ വീട്ടിലിരിക്കുന്ന ആപ്പിൾ മൊത്തം ഇപ്പം എനിക്ക് കഴിക്കാൻ ടൈമില്ല. നമ്മൾ മേടിക്കുന്ന ആപ്പിൾ മൊത്തം ഈ കേടാക്കിയെടുത്ത് കളയുക. ഇന്നപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഫുഡിന് അച്ചാറൊന്നുമില്ല, ഇരിപ്പുമില്ല, എല്ലാം തീർന്നു. ഇതിനിടയ്ക്ക് മാങ്ങ ഇട്ടായിരുന്നു, നാരങ്ങ ഇട്ടായിരുന്നു, അതൊക്കെ തീർന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ആപ്പിൾ എടുത്തിട്ടാലെന്താ. അങ്ങനെ നമ്മുടെ ആപ്പിൾ അച്ചാർ റെഡി. കണ്ടോ, ഇച്ചിരി കായപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പ് ഓഫാക്കി കേട്ടോ. ഇനി നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ചൂടിലിരുന്ന് അത് റെഡി ആയിക്കോളും. അല്ലെങ്കിൽ മാങ്ങായും ഇതൊന്നും നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഗ്രേവി ആക്കി അതിനകത്ത് ഇട്ട് മിക്സ് ചെയ്ത് വാങ്ങി വെക്കുക. ഈ ആപ്പിൾ പെട്ടെന്ന് വെന്ത് പോകും. അപ്പോൾ കുക്ക് ചെയ്തിട്ടില്ല ഇത്. ഓക്കെ, നമുക്ക് നോക്കാം ഉപ്പുണ്ടോ. ഉപ്പുണ്ട്. പുളിക്ക് ഇത് നല്ല ബുദ്ധിയാണേ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ചെയ്യണം കേട്ടോ. വിനാഗിരി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉള്ളിയൊക്കെ വാട്ടി കഴിക്കുന്നുണ്ടെ വായി കൂടെ വെള്ളം വരുന്നു. ഉള്ളിയൊക്കെ വാട്ടി കഴിക്കുന്നുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാലും പോരാ, അടിപൊളി. ഇപ്പം തന്നെ ചോറ് തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. എല്ലാവരും ഈ ബാച്ചിലേഴ്സൊക്കെ, ഗൾഫിൽ കിടക്കുന്ന ബാച്ചിലേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആപ്പിൾ നിങ്ങൾ കഴിക്കാൻ മേടിച്ച് വെക്കത്തില്ലേ? സത്യമായിട്ട് വർത്താനം പറയാൻ പറ്റുന്നില്ല, എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ വെറുതെ ഞാനിത് കണ്ടിട്ട് പോലുമില്ല പുളിക്ക് നാരങ്ങ ചേർക്കുന്നത്. ഞാൻ നേരത്തെ ഇതുപോലെ ആപ്പിൾ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇത് നല്ല പുളിയുണ്ട്. ഞാൻ ഒരു നാരങ്ങ ചേർത്തതേ ഉള്ളൂ, നല്ല അടിപൊളി പുളി. ഇങ്ങനെ വർത്തമാനം പറയാൻ എനിക്ക് വയ്യ, വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. ഇത് പഴങ്കഞ്ഞി കുടിക്കാനാണെങ്കിലും ചോറിനാണെങ്കിലും എല്ലാം നല്ല അടിപൊളിയാണ് ഗായ്സ്. ഗായ്സ് എന്ന് പക്ഷെ നിൻ്റെ തലക്കിട്ട് തരേണ്ട സമയം കഴിഞ്ഞു. ഗായ്സ് ഗായ്സ് എന്ന് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കൂട്ടുകാരെ. ബാച്ചിലേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ദിലീപ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ദിലീപിന് ചോറൊക്കെ കഴിക്കാനും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല ടേസ്റ്റുണ്ട്, നല്ല എരിവുമുണ്ട്, നല്ല പുളിയുണ്ട്, എല്ലാം ഉണ്ട്, നല്ല സൂപ്പർ. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ, ആപ്പിൾ അച്ചാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കണും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് അമർത്തിയേക്കണേ.
പിന്നെ ദിലീപ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പിന്നെ ദിലീപ് ഗ്രീൻ പീസ് കറിക്ക് ഗ്രീൻ പീസ് അരച്ച് ചേർത്തെന്ന് ചോദിച്ചില്ലേ? ഞാൻ ഗ്രീൻ പീസ് അരച്ച് ചേർത്തില്ല. ഞാൻ അതിനകത്ത് ചേർത്തത് പെരുംജീരകം, തേങ്ങ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഒരിക്കലും ഗ്രീൻ പീസ് കറി കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. പക്ഷെ അന്ന് ഞാൻ കഴിച്ചു, നല്ല അടിപൊളി ടേസ്റ്റാണ്. പറങ്ങാണ്ടിപ്പരിപ്പില്ലേ, പറങ്ങാണ്ടിപ്പരിപ്പും പിന്നെ പെരുംജീരകവും തേങ്ങയും കൂടെ ഞാൻ അരച്ചത്. നല്ല അടിപൊളിയായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റുണ്ട്. ഇതേ ഞാൻ കാണിക്കാം എൻ്റെ ആപ്പിളച്ചാറ് കണ്ടോ. അപ്പോൾ ഇതുപോലെ ബാച്ചിലേഴ്സുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ആപ്പിളെടുത്ത് ഇങ്ങനെ അച്ചാറിട്ടാൽ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ വരും വരേക്കും എല്ലാവർക്കും ബായ്. എല്ലാവരോടും ഒരുപാട് സ്നേഹവും നന്ദിയുണ്ട്. ഷെജി ചേച്ചിയോട് ചോദിക്കാൻ മറന്നുപോയി, ചേച്ചിയുടെ ബർത്ത്ഡേ ആണോ മോടെ ബർത്ത്ഡേ ആണോ? ആർക്കാണേലും ഹാപ്പി ബർത്ത്ഡേ. ഓക്കെ.